Renusudhi വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് കുമ്പസാരം നടത്തുന്നത് ഞാൻ കണ്ടായിരുന്നു. അവിടെ എന്ത് ഗെയിമാണ് renusudhi കളിച്ചത്?
നേരത്തെ
വരുന്നതിന്റെ അന്ന്.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
Bigg Boss Malayalam season 7 ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ പെർഫോമൻസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. മറ്റൊന്നുമല്ല, ആവറേജ് ആയിരുന്നു. നമ്മളീ പറയുന്നത് പോലെ ഇപ്പം ഇന്നത് ചോദിക്കും ഇന്നത് ചോദിക്കും ഇന്നതിനെ കുറിച്ച് ഇന്നതായിരിക്കും പറയുന്നതെന്നോ അതൊന്നുമില്ല. പഴയ പോലെ തന്നെയാണ് അതൊക്കെ. എന്നാലും ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ വ്യത്യാസമൊക്കെ, അങ്ങനെ പെട്ടെന്നൊരു അറ്റാക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്തു ആയിക്കോട്ടെ, രേണു സുധിയുടെ കാര്യം ആദ്യമേ നമുക്ക് അവിടെ തുടങ്ങാം. രേണു സുധിയിൽ തുടങ്ങാം. എന്നിട്ട് നമുക്ക് പയ്യെ അങ്ങോട്ട് മുന്നോട്ട് പോവാം. renusudhi, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്, renusudhi ഇങ്ങനെ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട്. എന്നാൽ കുറെ പേര് എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് തെറ്റ് ചെയ്തതിൽ എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായ PR ആണ് കേട്ടോ. PR എന്ന് വെച്ചാൽ അന്യായ PR ആണ്. അവരൊക്കെ ഇടുന്ന വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ ചാനൽ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് അത് നേരത്തെ ഇന്ന ആൾ ചെയ്തിട്ടുണ്ടല്ലോ, ഇന്ന പേര് ചെയ്തിട്ടുണ്ടല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല, എത്രയോ പേര് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. ഞാൻ ഇതുവരെ ആരും ചെയ്ത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നേരത്തെ ഏതോ ഒരു കണ്ടസ്റ്റന്റ് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വെച്ച് താരതമ്യം ചെയ്തുകൊണ്ടൊക്കെ അങ്ങ് പൊക്കി അടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ലാലേട്ടൻ അതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഏറെ കയറ്റി വിട്ടിട്ടുണ്ട്.
ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ മോശം രീതിയാണ്. എന്ന് പറഞ്ഞാൽ ഇത് ആരോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആളുകളെ ഇവരെ പോലെ ഉള്ളവർ അറിയിക്കുന്നുണ്ട്. അതായത് നേരത്തെ വീഡിയോ ചെയ്ത് ആളുകളെ അറിയിക്കുകയാണ്. വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്. ഏഴിന്റെ പണിയാണല്ലോ ഈ വട്ടം. ഒരു പണി ഇവരെ പോലെ ഉള്ളവർക്ക് കൊടുക്കണം. ടെലികാസ്റ്റ്, ലൈവ് ഇതൊക്കെ കണ്ട് എത്ര വീഡിയോ വേണേലും ഇട്ടോട്ടെ, പക്ഷെ മുൻകൂട്ടി കാര്യങ്ങൾ അറിഞ്ഞ് അത് ലീക്ക് ചെയ്യുന്നത് ഈ സീസണിൽ എങ്കിലും ഇല്ലാതെ ഇരിക്കട്ടെ.
അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് ഈ പറയുന്ന കാര്യത്തോട്. എന്ന് വെച്ചാൽ അവർ കോടിക്കണക്കിന് രൂപയുടെ സെറ്റ് ഇട്ടിട്ട് അതുപോലെ എത്ര 400ഓളം തൊഴിലാളികൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 400ഓളം തൊഴിലാളികളുടെ ജീവിതപ്പാടും എല്ലാം നോക്കിയാണ് അവിടെ ഒരു ഷോ നടക്കുന്നത്. അവരതിനകത്ത് ലാഭം പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. ലാഭം പ്രതീക്ഷിക്കാതെ ആരും ഇത് ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ മുൻകൂട്ടി അറിയിക്കുക, ഇന്ന് ആ സെറ്റിൽ എന്താണ് നടന്നത് എന്ന് പറഞ്ഞ് തലേ ദിവസം തന്നെ നാളെ ഇതാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടും. ഓരോരുത്തർ ഒരുപാട് പേര് ഇടുന്നുണ്ട്. അത് ഏത് കോൺടാക്ട്സ് വഴി എങ്ങനെ കിട്ടുന്നു എന്ന് നമുക്കറിയത്തില്ല. അത് കിട്ടുന്നുണ്ട് അവർക്ക്. ഓക്കെ, ഞാൻ പറയുന്നത് ഈ എലിമിനേഷൻ ആവുന്നതല്ല, ഈ എലിമിനേറ്റ് ആയി പോകുന്നത് ഇപ്പം പുറത്താക്കപ്പെടുന്നവരുടെ ലിസ്റ്റ് അതെന്തായാലും പുറത്തു വരും. അത് ഈ കാണുന്ന അവിടെ ഇരിക്കുന്ന കാണാൻ പോകുന്ന ആൾക്കാർ, ഇപ്പൊ എന്നെ അറിയാവുന്നവര് അല്ലെങ്കിൽ എനിക്ക് ബന്ധമുള്ള ആൾക്കാർ എന്നെ വിളിച്ചു പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിളിച്ചു പറയും, അതൊക്കെ. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നാളെ ഇന്ന സൈഡിൽ ഇന്ന നാളെ ഇതാണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ ഒരു ഫുൾ പിക്ചർ ആ ചാനലിലോട്ട് അങ്ങ് ഇടും. എന്നിട്ട് ആ ഫുൾ പിക്ചർ അങ്ങ് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് കാണാൻ ആർക്കും താല്പര്യം കാണത്തില്ല എന്നാണ് പറയുന്നത്. അത് ശരിയായ കാര്യമാണ്. അല്ലാതെ പറയുന്നുണ്ടല്ലോ ഇതിനകത്ത്, നിങ്ങൾ ലൈവ് കണ്ടിട്ട് നിങ്ങൾ ചെയ്തോളൂ, ലൈവോ എപ്പിസോഡോ കണ്ടിട്ട് നിങ്ങൾ ചെയ്തോളൂ, പ്രശ്നമില്ല എന്നാണ് പറയുന്നത്.
നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഔട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് ഔട്ടാക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറഞ്ഞത്. അതിനോട് ഞാൻ 100% യോജിക്കുന്നുമുണ്ട്. അപ്പൊ അവിടെയാണ് ഇത് പറഞ്ഞു തുടങ്ങുന്നത്. അതിനുശേഷമാണ് നമ്മുടെ രേണുസുധിയുടെ കാര്യത്തിലേക്ക് വരുന്നത്.
ഞാൻ ഇപ്പൊ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു. അത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണണം.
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 യെസ്.
രേണു കാണണം.
എന്തോ കാണണം.
എന്താ ചിരിക്കുന്നത്?
ഇല്ലൊന്നുമില്ല.
നമുക്കൊരു വീഡിയോ കാണാം എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറയുന്നുണ്ട്. നമുക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം നിങ്ങളെ എന്ന്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് രേണുവിനോട്. രേണു അപ്പോൾ ചിരിക്കുന്നുണ്ട്. എന്തോ രേണു ചിരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. രേണു എന്ന് വിളിച്ചപ്പോഴത്തേക്ക് രേണു വിചാരിച്ച് ലാലേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹം കൊണ്ടൊക്കെ രേണു എന്നങ്ങ് വിളിക്കുവാണ്. ഇത്രയും പേര് അവിടെ ഇരിക്കുമല്ലോ, അതിനിടയ്ക്ക് എന്നെ പേരെടുത്തൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞ് സന്തോഷത്തിൽ ഇരുന്നപ്പോഴാണ് ആ വീഡിയോ പ്ലേ ചെയ്തത്. പ്ലേ ചെയ്ത വീഡിയോ നിങ്ങൾക്കറിയാം, നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട് നേരത്തെയും. ആ വീഡിയോ ആണ് പ്ലേ ചെയ്യുന്നത്.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും
അത് പറയുമ്പോൾ അവിടെ ഇരുന്നവരെല്ലാം ഞെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി ഇരിക്കുന്നുണ്ട്. വല്ലാത്തൊരു ഞെട്ടലായിപ്പോയി അവർക്കും. ഇവിടെ നമ്മളൊന്നും ഇത് പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല, നമുക്കിങ്ങനെ ഒരു ബുദ്ധി തോന്നിയില്ലല്ലോ എന്ന്. അപ്പം രേണുവിന്റെ PR വർക്ക്സിന്റെ ബുദ്ധിയാണ് അവരപ്പോ അവിടെ ആലോചിക്കുന്നത്. അപ്പൊ ഇത്രമാത്രം PR കൊടുത്തിട്ടാണല്ലേ രേണു ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് അവിടെ കല്ലുകടിയാവും. എന്തോ പറഞ്ഞാൽ അടുത്ത ആഴ്ച രേണുസുധിക്ക് ശരി ഇതിനൊക്കെ ഉത്തരം പറഞ്ഞേ പറ്റത്തുള്ളൂ. അകത്ത് അവർ ഇത് വെച്ച് തന്നെ ഗെയിമും കളിക്കും. രേണുസുധിയുടെ PR-കളെ മൊത്തത്തില്, രേണുസുധിയുടെ ഉള്ള PR-കളെ മൊത്തവും ആർക്കൊക്കെ PR ഉണ്ടോ ആ PR-കൾക്കെല്ലാം ഉള്ള ഒരു പണിയായിട്ടാണ് ലാലേട്ടൻ അവിടെ ഇതെടുത്ത് കാണിക്കുന്നത്. എന്നിട്ട് ലാലേട്ടൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം.
ഇത് അവിടെ നിന്ന് എടുത്ത് അയച്ചാണോ മൊബൈലില്?
അയച്ചതല്ല, എൻ്റെ ചാനലിൽ ഇട്ടതാ
പിന്നെ നേരത്തെ
വരുന്നതിൻ്റെ അന്ന്.
ഇപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയുന്നത്, ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടതാണ് എന്ന് വരുന്നതിൻ്റെ അന്ന് ചാനലിൽ ഇട്ടതോ? എനിക്ക് മനസ്സിലാവുന്നില്ല അത് എന്തുവാണെന്ന്. ഇത് അപ്ലോഡ് ആയതെന്നാണ്, കഴിഞ്ഞ ദിവസമാണ്. വരുന്നതിൻ്റെ അന്ന് അപ്ലോഡ് ചെയ്തതിന് ഷെഡ്യൂൾ ചെയ്ത് വെച്ചെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഷെഡ്യൂൾ ചെയ്തൊന്നും വെച്ച സാധനമൊന്നും അല്ല ഇത്. ഇത് ഇൻസ്റ്റാഗ്രാമിലാണ് ആദ്യം വന്ന് ചാടുന്നതെന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ സാധനം ആദ്യം വരുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്, പിന്നെയാണ് യൂട്യൂബിലാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെ ആയിക്കോട്ടെ, എങ്ങനെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും രേണുസുധിയുടെ PR-ന്റെ അതിബുദ്ധിയായിപ്പോയി. അതിബുദ്ധി എന്ന് പറഞ്ഞാൽ അതിബുദ്ധി എന്ന് വെച്ചാൽ രേണുസുധിയുടെ PR-നെ കുറിച്ച് ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അവർക്കൊരു ലക്ഷ്യമുണ്ട്. അവർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും യൂട്യൂബിൽ സ്ക്രോൾ ചെയ്ത് എല്ലാ വീഡിയോസും, മിക്ക ആൾക്കാരും വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇത് രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലിന്റെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മതി. തമ്പിനേല് പക്ഷേ രേണുസുധിയെ കുറിച്ച് വേറെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് വരുമ്പോൾ അവർ പറയും renusudhi ഇപ്പോൾ നല്ല ഗെയിമാണ് കളിക്കുന്നത്, രേണു സുധിക്ക് ഇപ്പോൾ മുന്നേറാനുള്ള വോട്ടുകൾ ലഭിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്, ഇതുപോലെ ഗെയിം കളിച്ച് പോയാൽ മതിയെന്ന്. എനിക്ക് നിങ്ങളോട് ഈ ബിഗ് ബോസ് ഷോ കാണുന്ന സീസൺ 7 ഒരാഴ്ചയായിട്ട് കാണുന്ന നിങ്ങളോട് ചോദിക്കാനുള്ളത്, അവിടെ എന്ത് ഗെയിമാണ് renusudhi കളിച്ചത്? എനിക്കൊന്നും മനസ്സിലായില്ല. ഞാനിങ്ങനെ അപ്പൊ PR ചാനലുകളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി മുന്നോട്ട് പോകും തോറും. ആ PR-കൾ അവസാനം renusudhi ഒന്നോ രണ്ടോ പറഞ്ഞിട്ട് ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് ഒരു പറച്ചിലുണ്ട്. എന്ന് വെച്ചാൽ രേണുസുധിയെ പോസിറ്റീവ് ആക്കുന്ന രീതിയിൽ ഇപ്പൊ നല്ല ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതുപോലെ ഗെയിം കളിച്ച് മുന്നോട്ട് പോയാൽ മതി. എന്ത് ഗെയിം, ഏത് ഗെയിം, എവിടെ കളിച്ചു? PR വർക്കിന്റെ മാരക വേർഷനാണ് ഇതൊക്കെ. എന്ന് വെച്ചാൽ ഒരാഴ്ച അവിടെ ചുമ്മാ അവിടെ ഇവിടെ അലഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് അത് ഭയങ്കര ഗെയിമാണെന്ന്, അത് അങ്ങോട്ട് പോസിറ്റീവായ ഗെയിമാണെന്നുള്ള ഒരു പറച്ചിലുണ്ടല്ലോ.
അല്ല അല്ല, 2-3 ആഴ്ച കൊണ്ട് എൻ്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ
ലാലേട്ടൻ അവിടെ ദേഷ്യത്തോടെയാണ് അത് പറയുന്നത്. പിന്നെ അവിടെ ദേഷ്യം കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ലാലേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയും വല്ല എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അന്നാ മതി, ഞാനും കിട്ടോളാന്ന്. അത് മനസ്സിലായില്ല ലാലേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ലാലേട്ടന് നല്ല ദേഷ്യമുണ്ട്. ലാലേട്ടൻ നല്ല ആ ടീമിന് തന്നെ ആ ദേഷ്യം കാണും. എന്താണെന്ന് വെച്ചാൽ അവരൊരു രഹസ്യ സ്വഭാവത്തോട് കൂടി നടത്തുന്ന ഒരു ഷോ, ആ ഷോയെ മൊത്തത്തിൽ പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് ആ വീഡിയോ ഇറങ്ങിയത്. അപ്പൊ രേണുസുധിക്ക് മാത്രം എന്തോ പ്രത്യേക പ്രിവിലേജ് ഉണ്ട് എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കി വെച്ചത്. കഴിഞ്ഞ സീസണിലൊക്കെ എല്ലാ സീസണിലും ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് PR എടുക്കുകയും പിന്നെ ആ അകത്തുള്ള ക്രൂ മെമ്പേഴ്സ് ഓരോരുത്തരെ സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിന് പ്രേക്ഷകർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതിനൊരു പ്രേക്ഷകർ കൂട്ടണം കൂട്ടണം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് നോക്കുമ്പോൾ രേണുസുധിയുടെ വക 7-ന്റെ പണി. അപ്പൊ ലാലേട്ടൻ തിരിച്ചു പറയുന്നുണ്ട്, പണി തരാനാണെങ്കിൽ 8-ന്റെ പണി ഞങ്ങള് തിരിച്ചു തരുമെന്ന്.
അറിയാൻ വേണ്ടിയിട്ട് അവരെ വിട്ടത്, അവരെ വിട്ട് ചെക്ക് ചെയ്തതാ.
ഇല്ല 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 ലാലേട്ടാ,
അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
ഇല്ല. എൻ്റെ
അടുത്ത ആഴ്ചത്തേത് എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അടുത്ത ആഴ്ചത്തേന്നല്ല, കുറെ ദിവസത്തേക്കുള്ളത് എടുത്തേക്ക് 100 ദിവസത്തേക്കുള്ളത് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. PR workers പറഞ്ഞു കാണും, ഇതെല്ലാം എടുത്തിങ്ങനെ വെച്ചേക്കാൻ ഞങ്ങൾ ഓരോ സമയത്ത് ഓരോന്നായിട്ട് ഞങ്ങൾ ഇട്ടോളാന്ന്. നല്ല ബെസ്റ്റ് PR-കളാണ് കേട്ടോ. എന്തായാലും PR-കൾക്ക് കുറച്ച് ചാനലുകളും ഉണ്ട്, കുറേ ചാനലുകളുണ്ട്, ഞാൻ കണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ അത് സ്ഥിരം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. 2 വർഷം മുന്നേ തുടങ്ങിയ ചാനലുകൾ മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ PR ചാനലുകളുണ്ട്. അത് PR ഇതിന് മാത്രമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ അവരുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം ആ PR എങ്ങനെയാണ് വർക്ക് ആകുന്നത് എന്നുള്ളത്, അവരെങ്ങനെയാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത്. എന്ന് വെച്ചാൽ അവരവിടെ നെഗറ്റീവ് കമ്പനിയിൽ കാണിക്കും, എന്നിട്ട് അകത്ത് കയറുമ്പോഴത്തേക്ക് വലിയൊരു പോസിറ്റീവ് കാണിക്കും. അതുപോലെ ഈ കമന്റ് ബോക്സിൽ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഇതുവരെയും കമന്റ് ഇടാത്തവർ, ഒരു വർഷത്തോളം കമന്റ് ഇടാത്തവരൊക്കെ വന്ന് ചറപറ ചറപറ എന്ന് കമന്റാണ്, രേണു ഉയിരാണ്, രേണു തൈരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യണം. നിങ്ങൾ
അത് തന്നെ, ഇതുകൊണ്ടൊന്നും നിങ്ങൾ ആരും ജയിക്കാൻ പോകുന്നില്ല എന്ന് ഉദ്ദേശിക്കുന്നത് PR-കളെ കൊണ്ടൊന്നും മക്കളെ ഞങ്ങൾ ജയിപ്പിക്കത്തില്ല. ഇവിടെ കളിക്കണം ജയിക്കണം എന്ന് എടുത്തു പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ PR workers വെളിയിൽ പണ്ട് നേരത്തെ ഒക്കെ അങ്ങനെയായിരുന്നു. PR workers വെളിയിൽ ഭയങ്കരമായിട്ട് ഇത് കൊടുക്കും, ഹൈപ്പ് കൊടുക്കും. അപ്പൊ ഏറ്റവും ഗതികെട്ടവനെയൊക്കെയാണ് ജയിച്ചു പോയത്. ഏറ്റവും കഴിഞ്ഞ സീസണിലെ നമുക്കറിയാം. എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ജയിക്കരുത്, അല്ലെങ്കിൽ കപ്പ് കിട്ടരുത്, കപ്പ് കിട്ടാൻ ഒരു അർഹതയും ഇല്ലാത്ത ഒരാൾക്കാരൊക്കെയാണ് ജയിച്ചു പോയത്. എന്ന് വെച്ചാൽ PR വർക്കിന്റെ ഒക്കെ മാരക വേർഷനായിരുന്നു. ആ വേർഷനെ ഇപ്രാവശ്യം ഇതൊന്നും നടക്കത്തില്ല എന്നാണ് ഇവിടെ ലാലേട്ടൻ പറയുന്നത്. ചുരുക്കത്തിൽ ലാലേട്ടൻ പറയുന്നത്
വേറൊരാൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കും. അതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ? ഞങ്ങൾക്ക് 7-ന്റെ പണി തരികയാണോ? എങ്ങനെയാണെങ്കിൽ ഞങ്ങൾ 8-ന്റെ പണി തിരിച്ചു തരും.
വേറൊരാൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങളുടെ ചുമ്മാ വിചാരം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ PR വർക്കേഴ്സിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് നിങ്ങളെ ജയിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. 7-ന്റെ പണി ഇങ്ങോട്ട് തന്നാൽ 8-ന്റെ പണി ഞങ്ങള് അങ്ങോട്ട് തരുമെന്ന് കൃത്യമായിട്ട് അവിടെ PR-കൾക്കുള്ള മറുപടിയായിട്ടാണെന്ന് പറയുന്നത്. അത് രേണുസുധിക്ക് മാത്രമുള്ള മറുപടിയൊന്നുമല്ല. അവിടെ ആരൊക്കെ PR വാങ്ങിച്ചിട്ടുണ്ടോ, PR കൊടുത്തിട്ടുണ്ടോ, ആ PR-കൾക്ക് എല്ലാമുള്ള ഒരു മറുപടിയായിട്ടാണ് എനിക്കത് തോന്നുന്നത്. അതുകൊണ്ട് അകത്തിരുന്ന് നല്ലപോലെ ഗെയിം കളിച്ചാൽ നീയൊക്കെ ജയിക്കും, ഇല്ലെങ്കിൽ PR work കൊണ്ടൊന്നും നീയൊക്കെ ജയിക്കാമെന്ന് നീ ഒന്നും വിചാരിക്കണ്ട എന്ന് കൃത്യമായിട്ട് അവിടെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് ശേഷം ഒരു സംഭവം നടന്നു. നമ്മുടെ renusudhi വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് കുമ്പസാരം നടത്തുന്നത് ഞാൻ കണ്ടായിരുന്നു. ആ കുമ്പസാരം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഞാൻ പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക. എൻ്റെ ചാനൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല, ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ്, എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി,
എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പോൾ എൻ്റെ കസിനോട് ഞാൻ ചോദിച്ചപ്പോൾ കസിൻ പറഞ്ഞു, അയ്യോ ഇത് എല്ലാവരും ചെയ്യുന്നതാണ് ചേച്ചി, ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. ഇതിനകത്ത് ഒരു കാര്യം ശരിയാണ്, രേണുസുധിക്ക് ഇതിന്റെ ABCD അറിയത്തില്ല. അത് 100% ശരി, ഞാനത് യോജിക്കുന്നു renusudhi പറയുന്നത്. അതിന് ബിഗ് ബോസിൽ എന്തുവാണെന്നോ ഈ PR എന്തുവാണെന്നോ ഒന്നും ഇങ്ങനെയുള്ള PR ഒന്നും അറിയത്തില്ല. ചെറിയ ചെറിയ മറ്റേ നമ്മൾ കണ്ടിട്ടില്ലേ നേരത്തെ ഷോർട്ട് ഫിലിം എടുക്കാൻ പോകുമ്പോൾ അവരെ വൈറലാക്കാൻ വേണ്ടിയുള്ള PR-കളൊക്കെ അറിയത്തുള്ളായിരിക്കും. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മാരക PR-കളാണ്. ഈ ബിഗ് ബോസിലൊക്കെ ഇടപെടുന്നത് വെച്ചാൽ വലിയ വലിയ PR-കളാണ് ഇടപെടുന്നത്. അപ്പം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനിത് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എല്ലാവരും ചെയ്യുന്നതാണ് ചേച്ചി, ചേച്ചി ചെയ്താലും കുഴപ്പമില്ലെന്ന്. വെച്ചാൽ എല്ലാവരും PR കൊടുക്കും ചേച്ചി, ചേച്ചിയും കൂടെ PR തന്നു, ഞങ്ങളതെല്ലാം കൃത്യമായ രീതിയിൽ ചെയ്തോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. ഇതിന്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും രേണുസുധിക്ക് അറിയത്തില്ല. പക്ഷെ PR ഉണ്ടെന്നുള്ള കാര്യം ഇതിനകത്ത് തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. 100% ഉറപ്പിക്കാം. പല തെളിവുകളുണ്ട് അതിന് PR-ന്റെ. മുന്നോട്ട് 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 പോകുന്തോറും നമ്മൾ ഓരോന്നെടുത്ത് പറയാം.
ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്. എൻ്റെ പൊന്ന് കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്. എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നീ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
പൊന്നു കസിനെ, ഇനി ഇങ്ങനെ ഒന്നും ഇടരുത്, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയൂ. ആ ഇങ്ങനെയൊക്കെ എനിക്ക് പറയാൻ അറിയൂ എന്ന് പറഞ്ഞാൽ കസിനെ എന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അല്ല, എന്റെ PR എടുത്ത ഇന്ന ആളെ നീ ഇതൊന്നും ചെയ്യരുതേ എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് കസിനാക്കിയത്. എന്റെ PR കസിനെ ഇനിയെങ്കിലും നിങ്ങൾ അതൊന്ന് കേൾക്കണേ, ഇങ്ങനെയുള്ള കുരുക്കിലൊന്നും കൊണ്ട് ചാടിക്കല്ലേ. ചാടിച്ചാൽ ലാലേട്ടൻ എടുത്ത് വെച്ച് ഇതുപോലെ പറയും, പിന്നെ നമ്മൾ എടുത്ത് വെച്ച് ഇതുപോലൊക്കെ റിയാക്ട് ചെയ്യേണ്ടി വരും, വലിയ പാടായി പോവും. അതെല്ലാം ഓക്കെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രേണുസുധിക്ക് ഇതിന്റെ ABCD അറിയത്തില്ല, ഈ PR എന്താണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അവർ വന്ന് സമീപിച്ച് കാണും. ബിഗ് ബോസിൽ പോകുന്ന ഒരു മത്സരാർത്ഥികൾ എല്ലാവരും ഈ ഞാൻ അറിഞ്ഞിടത്തോളം, ഞാൻ ഒരു മൂന്നാമത്തെ, ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്ന് മൂന്ന് മൂന്ന്, ഇത് നാലാമത്തെ സീസൺ, ഈ നാലാമത്തെ സീസണായി. ഞാനൊരു 3 സീസൺ വരെ, കഴിഞ്ഞ 3 സീസൺ വരെ നമ്മൾ ചാനൽ തുടങ്ങി നമ്മൾ ചെയ്യുന്നതാണ്. നമുക്കറിയാം ഈ PR-കൾ എങ്ങനെയാണ് അവരെ സമീപിക്കുന്നത് എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമുക്കിതിൻ്റെ അകത്തെ കളികളൊക്കെ നമുക്കറിയാം. നമ്മൾ ആ സോഴ്സ് വഴിയാണ് നമ്മൾ അറിയുന്നത്. PR ഇപ്പോൾ ഒരാളെ ബിഗ് ബോസിൽ എടുത്തു, ഇത് കൺഫേം ആണെന്ന് അറിയുമ്പോൾ PR-കൾ അവരോട് പോയി സംസാരിക്കും. ഞങ്ങൾ വെളിയിൽ ഇങ്ങനെയുള്ള വർക്കുകളുണ്ട്, ഞങ്ങൾ ഇന്ന ആൾക്ക് ഞങ്ങൾ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും, അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് ഇത്ര എമൗണ്ട് ഈ കിട്ടുന്നതിന്റെ ആഴ്ചയിൽ കിട്ടുന്നതാണെങ്കിലും ദിവസം കിട്ടുന്നതാണെങ്കിലും അതിനകത്ത് ഇത്രയ്ക്ക് ഇത്ര എമൗണ്ട് ഞങ്ങൾക്ക് തരണം, ഞങ്ങളിത് ചെയ്തോളാം, അതുപോലെ വിൻ ചെയ്താൽ ഇത്ര ഇത്ര എമൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ എടുക്കുന്നത്, ഈ PR എടുക്കുന്നത്. ഈ PR-കൾ തന്നെ മറ്റൊരു പരിപാടിയുണ്ട്. ഈ ഗ്രൂപ്പുകളുണ്ടല്ലോ, വാട്സപ്പ് ഗ്രൂപ്പുകൾ. വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ള മെയിൻ ആൾക്കാരെ എല്ലാം ആദ്യമേ ഇവര് അങ്ങ് ചാക്കിട്ട് പിടിക്കും. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ നിങ്ങൾ ഇന്ന ആളുടെ ഗ്രൂപ്പ് തുടങ്ങി വെക്കണം, നിങ്ങൾക്ക് ഇത്ര ഇത്രയും എന്നുവെച്ചാൽ ആ വാട്സപ്പിന്റെ ആഡ്മിനായിരിക്കാം, അവർക്ക് ഇത്രയും പൈസ തരാം എന്നൊക്കെ പറഞ്ഞൊരു ഇത് പറയും. അപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്യും, അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് അടിക്കും. എന്നിട്ട് അവരെ അതിനകത്തോട്ട് ആളെ ചേർക്കും. എന്നിട്ട് അവരെ ഇഷ്ടപ്പെടുന്ന ഈ പറയുന്ന renusudhi ആയിക്കോട്ടെ മറ്റുള്ളവരെ ആയിക്കോട്ടെ ഇഷ്ടപ്പെടുന്നവരെ അതിനകത്തോട്ട് ആഡ് ചെയ്യും. എന്നിട്ട് അവർക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കും. ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ എന്ത് പറ്റും, ആ അഡിക്റ്റ് ആവും. ഇപ്പൊ ഇതിനെ പോലും ഇഷ്ടമില്ലാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകും. ആ രീതിയിലൊക്കെ ആ വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കും. അപ്പൊ അങ്ങനെ അതിന്റെ രണ്ടാമത്തെ ഘട്ടം. അപ്പൊ ഇങ്ങനെയാണ് ഈ PR-കൾ കൂടുതലും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്, അതുപോലെ വോട്ട് ചെയ്യിക്കാനും. എന്തായാലും PR-കൾക്കും അതുപോലെ തന്നെ PR എടുത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്ന വെളിയിലുള്ള അകത്തുള്ള ഏത് കണ്ടസ്റ്റൻസിന്റെ PR-കൾക്കും എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ആരൊക്കെ PR കൊടുത്തിട്ടുണ്ടോ ആ PR-കളുടെ എല്ലാം PR-കൾക്കെല്ലാം ഉള്ളൊരു താക്കീതായിട്ടാണ് എനിക്ക് ഈ ലാലേട്ടൻ്റെ ഇന്നത്തെ ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എപ്പിസോഡിനെ കുറിച്ച് പറയുവാണെങ്കിൽ അധികം ഒന്നും ഇല്ലായിരുന്നു. അതുപോലെ ഇതിനകത്ത് മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, അക്ബർ ചെയ്ത ഒരു പ്രവൃത്തി അതിനെക്കുറിച്ച് വിമർശിക്കുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് രേണുവിനെയും കൊണ്ട് അക്ബർ നല്ലത് പറയിക്കണമെന്ന് പറയുന്നത് കേട്ട് എനിക്കതൊന്നും മനസ്സിലായില്ല എന്തുവാണെന്ന്. ലാലേട്ടൻ എന്ത് ഉദ്ദേശത്തോടു കൂടി അത് പറഞ്ഞതെന്ന് മനസ്സിലാകുന്ന. ഒരാഴ്ച ജനങ്ങളല്ല പറയേണ്ടത്, ഒരാഴ്ച renusudhi പറയണം അക്ബർ നല്ലതായിരുന്നെന്ന്. എന്നാൽ മാത്രമേ അക്ബറിനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നുള്ളൊക്കെ പറയുന്നു. എനിക്കറിയത്തില്ല, അതിന്റെ പൊരുളൊന്നും എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് വല്ല മനസ്സിലായെങ്കിൽ നിങ്ങൾ പറയണം. അതുപോലെ ലാലേട്ടൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, വിക്ടിം കാർഡ് ഇറക്കിയതിന്റെ. വിക്ടിം കാർഡ് അത് അവർക്ക് തോന്നിയത് കൊണ്ടാണ് അവർ ഇറക്കിയതെന്ന്. അപ്പൊ ഇനി മൊത്തം അവിടെ വിക്ടിം കാർഡ് ഇറക്കലായിരിക്കും നടക്കുന്നത്. എന്ന് വെച്ചാൽ വിധവാ കാർഡ്, മറ്റേ വുമൺ കാർഡ്, ഇങ്ങനെയുള്ള കാർഡുകളൊക്കെ ഇനി ചറപറ ചറപറാന്ന് ഇറങ്ങും. എന്നുവെച്ചാൽ അത് ഇറക്കാനുള്ള ആൾക്കാരൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഇറക്കിയാലും നമ്മളത് തെറ്റാണെന്ന് തന്നെ പറയും, നമ്മൾ അങ്ങനെ തന്നെ റിവ്യൂ ചെയ്യത്തുള്ളൂ. ഇനി അപ്പൊ ബിഗ് ബോസ് ടീം എന്താണ് അതിന്റെ തീരുമാനം എടുക്കുന്നത് അറിയത്തില്ല. അതെനിക്ക് തോന്നുന്നു ലാലേട്ടൻ പറഞ്ഞു വന്നപ്പോൾ എങ്ങാണ്ട് അങ്ങനെ ആയി പോയതാണ്. ഇനി അത് വിശ്വസിച്ച് വേണമെങ്കിൽ അവിടെ ഒരുപാട് വിക്ടിം കാർഡുകൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. എനിക്കതിൽ നിന്ന് മനസ്സിലായതാണ്. അതുപോലെ നമ്മുടെ അപ്പാനി ശരത്തിന് ശരിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പാനി ശരത്തിന് പറഞ്ഞ് സൗണ്ട് നീ സൂക്ഷിച്ചോണം, നിന്റെ സംസാരം നീ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് വേണ്ടി നീ മാറ്റണ്ട, നിനക്കത് പണി കിട്ടും എന്നുള്ള കാര്യം ലാലേട്ടൻ അവിടെ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. അതിനിടെ അഭിലാഷ് അനീഷിനെ ഒന്ന് ഇതാക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഈ ലാലേട്ടൻ പറഞ്ഞ് നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ ഒക്കെ കളിക്കാനാണ് ഇവിടെ ആൾക്കാർ വന്നിരിക്കുന്നത്. അവരവർക്ക് അവരവരുടെ കളി, അവർ കളിക്കുമ്പോൾ നിങ്ങൾ അതിന് ബദലായിട്ട് കളിക്കുക, നല്ല രീതിയിൽ കളിക്കുക എന്ന് എടുത്തും പറഞ്ഞിട്ടുണ്ട്. അത് അനീഷിന് സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ട് അനീഷിന് സപ്പോർട്ടായിട്ട് തന്നെയാണ് അവിടെ ലാലേട്ടൻ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. അഭിലാഷിന് അത് കേട്ടതോടെ മതിയായി, അവിടെ അങ്ങ് ഇരുന്നു. അതുപോലെ ആദില നൂറയോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് നമ്മുടെ അനീഷിനെ പറഞ്ഞതെന്തോ അവർക്ക് മാറ്റി പറയാൻ ഒരു ബുദ്ധിമുട്ട് പോലൊക്കെ തോന്നി. ലാലേട്ടൻ അത് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. ലാലേട്ടന്റെ മുന്നിൽ കുറച്ച് ശകലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് അതിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യത്തിലാണ് ഉറച്ചു നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അതൊരു അഹങ്കാര വർത്തമാനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, അത് പ്രത്യേകം ലാലേട്ടൻ അവിടെ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒന്നും ഇഷ്ടപ്രകാരം കളിക്കാനല്ല ഇവിടെ ആൾക്കാർ വന്നിരിക്കുന്നത്. അവനവൻ അവനവന്റെ കളി കളിക്കും, അത് മാന്യമായിട്ട് നിങ്ങൾ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതുപോലെ നല്ല രീതിയിൽ കളിക്കാൻ ശ്രമിക്കുക എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഒന്നും കളിക്കാനല്ല ഇവിടെ ആൾക്കാരെ കയറ്റി വിട്ടേക്കുന്നത് എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എത്ര പേർക്ക് ഇതൊക്കെ മനസ്സിലായെന്ന് ആർക്കും അറിയത്തില്ല. അവിടെ ഇരുന്നവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അനീഷിനാണ് അവിടെ സപ്പോർട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത്. ലാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തെടുത്ത് അവിടെ പറയുന്നുണ്ട്. പക്ഷെ അത് ഏത് രീതി ലാലേട്ടൻ എന്തായാലും നേരിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ, നേരെ പറയാൻ പറ്റത്തില്ല അനീഷിനെ കളിക്കുന്നതാണ് നല്ല കളി, അല്ലെങ്കിൽ അനീഷ് ഇറിറ്റേഷൻ ആണെങ്കിലും അനീഷ് വെളിയിൽ കുറച്ച് ഫാൻസിനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അനീഷ് ഇറിറ്റേഷൻ ആണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം സേഫ് ഗെയിമിലേക്ക് കുറച്ച് പേര് പോകുന്നു, കുറച്ച് പേര് ഇവനോട് ഇങ്ങനെയോട് തട്ടിക്കേറുന്നു വേറെ രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ അതെല്ലാം പുള്ളിക്ക് പോസിറ്റീവ് ആവുകയാണ് എന്നുള്ളത് ലാലേട്ടൻ അവിടെ പറയാൻ പറ്റത്തില്ലല്ലോ. അത് ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നവർക്കെല്ലാം മനസ്സിലായാൽ കൊള്ളാം. ആര് മനസ്സിലാക്കും? എനിക്കതിനകത്ത് ആരും അങ്ങനെ മനസ്സിലാക്കുന്നവരുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അതിനകത്ത് ഗസേല് മനസ്സിലാക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഗസേലിന് ഷാനവാസും ഗസേലും അതുപോലെ അക്ബർ ഇവരൊക്കെ തല ഉപയോഗിക്കുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് മനസ്സിലാകാൻ ചാൻസ് കൂടുതലാണ്. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.